വെറും 1700 ദിറാംസിന് നിങ്ങൾക്ക് മോട്ടോർ സിറ്റിയിൽ കിട്ടാൻ പോകുന്ന പ്രൊജക്റ്റാണ്. വേറെ ഡെവലപ്പർ 2000 ദിറംസ് പെർ സ്ക്വയർ ഫീറ്റിന് വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെറും 1700 ദിറംസിനാണ് മോട്ടോർ സിറ്റിയിൽ യൂണിറ്റ് കിട്ടുന്നത്. ഇതാണ് പ്രൊജക്റ്റ് തക്കായ. ഓക്കെ, ഈ ഫുള്ള് പ്രൊജക്റ്റ് ഒരു സൈഡ് നിങ്ങൾക്ക് റേസ് ട്രാക്ക് വ്യൂ, മറ്റേ സൈഡ് കമ്മ്യൂണിറ്റി വ്യൂ. അതേപോലെ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഏരിയയാണ് റേസ് ട്രാക്ക്. ഇതിൽ ഈ പ്രൊജക്റ്റാണ് തക്കായ. ഇതിൽ 3 ടവർ ഉണ്ട്. അതേപോലെ സൈഡിൽ പോഡിയം വില്ലാസ്. ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ ആണ് community view. Okay, green view. And ഈ ഫ്രണ്ട് സൈഡാണ് ഇതിന്റെ റേസ് ട്രാക്ക് വ്യൂ. അതേപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാർട്ട് ഇവിടെ ഇവരുടെ 4 ടവർ വരാൻ പോകുന്നു, പുതിയ ടവർ. ഈ ടവർ അടുത്ത മാസം ഒക്ടോബറിലാണ് ലോഞ്ച്. അപ്പോൾ ഈ ലോഞ്ചിന് മുമ്പ് ആരെങ്കിലും എക്സ്പ്രസ് ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട്, 7 മുതൽ 8% വരെ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് ഞാൻ എടുത്തു തരാം. അതും ആ ഡിസ്കൗണ്ടും കൂടി അനുഗ്രഹിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസായിരിക്കും പെർ സ്ക്വയർ ഫീറ്റിന് കിട്ടാൻ പോകുന്നത്. ഇത് നല്ലൊരു ടവറും കൂടിയാണ്, നല്ല വ്യൂവും കൂടിയാണ് ഇതിനുണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക, മിസ് ചെയ്യരുത്. എന്റെ പേര് അബ്ദുൽ മജീദ്.